വൻ സാമ്പത്തിക ശക്തികളുമായി, അധോലോക സംഘങ്ങളുമായി കുറച്ചു കാലമായി സി പി എം ഉണ്ടാക്കിയിട്ടുള്ള ബാന്ധവത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ്. മലപ്പുറത്തും കോഴിക്കോട്ടും കണ്ണൂരിലുമെല്ലാം വ്യാപകമായി ജമാഅത്തെ ഇസ്ലാമി സി കോൺഗ്രസ് സഖ്യമാണ്. ഏറ്റവും വലിയ മതേതരവാദി എന്ന് നിങ്ങൾ പറയുന്ന Panakkad thangal പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടികയിലും ആഗോള ഇസ്ലാമിക ബോംബായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിയുണ്ട്. I S recruitment ഏറ്റവും ശക്തമായി നടക്കുന്ന സംസ്ഥാനമല്ലേ കേരളം? ഈ വൈറ്റ് കോളർ ടെററിസം എന്ന് ചില ആളുകൾ പറഞ്ഞപ്പോഴേക്ക് ചില ആളുകൾക്ക് ഇവിടെ ഭയങ്കരമായിട്ടുള്ള പാടും വെച്ചു.
നമസ്കാരം. കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിന് വേണ്ടി തീവ്രവാദ സംഘടനകളുമായി പോലും കൂട്ടുചേരാൻ മടിയില്ലാത്തവരാണ് എന്ന് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran കോഴിക്കോട് മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വലിയ കള്ളക്കടത്തുകാരൻ എന്നതിനെ മത്സരിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യത്തിന് മറുപടിയായിട്ടാണ് മാധ്യമ പ്രവർത്തകരോട് അദ്ദേഹം ഇപ്രകാരം പ്രതികരിച്ചത്. മാത്രവുമല്ല, കോഴിക്കോട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും അടക്കം ഇത് U D F welfare പാർട്ടിയുമായും വലിയ രീതിയിൽ സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യക്ഷമായും പരോക്ഷമായും ഇത്തരത്തിൽ വർഗീയ ശക്തികളെ പിന്തുണയ്ക്കുകയും അവരുടെ പിന്തുണ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് ഇടത് വലത് മുന്നണികൾ സ്വീകരിക്കുന്നതെന്നും ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമാക്കുകയുണ്ടായി. ആഗോള ഇസ്ലാമിക ബോംബുകൾ എന്നാണ് ഇത്തരം സംഘടനകളെ K Surendran വിശേഷിപ്പിച്ചത്. ചെങ്കോട്ടയിൽ സ്ഫോടനത്തിന്റെ ആസൂത്രകരായ പാർട്ടിയുടെ പോലും സ്ഥാനാർത്ഥികൾ ഇത്തരത്തിൽ ഇടത് വലത് മുന്നണികളുടെ ഭാഗമായിക്കൊണ്ട് കേരളത്തിൽ മത്സരിക്കുന്നുണ്ടെന്നൊരു വലിയ ആരോപണം കൂടി ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷന്റെ വാക്കുകളിലുണ്ടായി. അദ്ദേഹത്തിന്റെ വാക്കുകൾ.
കാരാട്ട് ഫൈസൽ സി പി എമ്മിന് കുറച്ചെങ്കിലും ഒരു എന്താ പറയാ, കഴിഞ്ഞ തവണ കാരാട്ട് ഫൈസൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചപ്പോ വലിയ ഇഷ്യൂ ഉണ്ടായി. അപ്പൊ പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്തി. സ്ഥാനാർത്ഥി അടക്കം വോട്ട് ചെയ്തില്ല. പൂജ്യം വോട്ടാണ് പാർട്ടി സ്ഥാനാർത്ഥി. അങ്ങനെ പോയ ഒരാളെ ഇപ്പോ ഒഫീഷ്യൽ സ്ഥാനാർത്ഥിയായിട്ട് എൽ ഡി എഫ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് സി പി എം അകപ്പെട്ടിരിക്കുന്ന ഈ വൻ സാമ്പത്തിക ശക്തികളുമായി, അധോലോക സംഘങ്ങളുമായി കുറച്ചു കാലമായി സി പി എം ഉണ്ടാക്കിയിട്ടുള്ള ബാന്ധവത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുടനീളം, പ്രത്യേകിച്ച് മലബാറിൽ രണ്ടു മുന്നണികളും ഇത്തരം അധോലോക സംഘങ്ങളെയും മതതീവ്രവാദ ശക്തികളെയും കൂട്ടുപിടിച്ചാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. മലപ്പുറത്തും കോഴിക്കോട്ടും കണ്ണൂരിലുമെല്ലാം വ്യാപകമായി ജമാഅത്തെ ഇസ്ലാമി സി കോൺഗ്രസ് സഖ്യമാണ്. സി പി എം ആവട്ടെ അപ്പുറത്തുള്ള ഇതുപോലുള്ള സംഘങ്ങളുമായിട്ട് ചേർന്ന്. അത് കൊടിയത്തൂരിൽ മാത്രമല്ല, പലയിടങ്ങളും. ഇന്നലെ ബഹുമാന്യനായിട്ടുള്ള ആരാധ്യനായിട്ടുള്ള ഏറ്റവും വലിയ മതേതരവാദി എന്ന് നിങ്ങൾ പറയുന്ന Panakkad thangal പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടികയിലും ആഗോള ഇസ്ലാമിക ബോംബായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിയുണ്ട്. ഞാൻ ആവർത്തിക്കുകയാണ്, ഭയങ്കര മതേതരവാദിയായിട്ടുള്ള ഏറ്റവും വലിയ മതസഹിഷ്ണുതയുടെ വക്താവായിട്ടുള്ള Panakkad thangal പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടികയിലും എന്തുണ്ട്?
മതബോംബായിട്ടുള്ള ഇപ്പൊ ഇപ്പൊ അടുത്ത ദിവസം ഉണ്ടായ ബോംബ് ചെങ്കോട്ട സ്ഫോടനം ആസൂത്രണം ചെയ്ത പാർട്ടിയുടെ സ്ഥാനാർത്ഥിയുണ്ട്. ഇതാണ് കേരളത്തിലെ മതനിരപേക്ഷത എന്ന് പറയുന്നത്. മതേതരത്വം കേരളത്തിൽ ഇങ്ങനെയാണ്. കേരളം ഇ- ഇതെന്താ പറയാ, ഇതാണ് കേരളം, ഇത് കേരളം. അപ്പൊ ഇവിടെ ജമാഅത്തെ ഇസ്ലാമി മതേതര പാർട്ടിയാണ്. തങ്ങന്മാര് പ്രഖ്യാപിക്കും. കുഞ്ഞാലിക്കുട്ടിയാണ് പ്രഖ്യാപിച്ചെങ്കിൽ കുഴപ്പമില്ല, തങ്ങൾ പ്രഖ്യാപിക്കുക. തങ്ങൾ അറിയപ്പെടുന്നത് തന്നെ ഞാൻ ഏറ്റവും വലിയ ആ, മതേതരവാദി എന്ന്. എവിടെ മതേതരവാദിക്ക് എങ്ങനെ മ- ജമാഅത്തെ ഇസ്ലാമി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ പറ്റും? I S recruitment ഇല്ലെന്നല്ലേ പിണറായി വിജയൻ സതീശനും പറയുന്നത്? I S recruitment ഏറ്റവും ശക്തമായി നടക്കുന്ന സംസ്ഥാനമല്ലേ കേരളം? നമ്മുടെ കണ്ണൂർ ജില്ലയിൽ നിന്ന് എത്ര പേരെ I S റിക്രൂട്ട്മെന്റിൽ കൊണ്ടുപോയി? അപ്പൊ തിരുവനന്തപുരത്തല്ല, കേരളം വ്യാപകമായിട്ട് I S റിക്രൂട്ട്മെന്റിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഈ വൈറ്റ് കോളർ ടെററിസം എന്ന് ചില ആളുകൾ പറഞ്ഞപ്പോഴേക്ക് ചില ആളുകൾക്ക് ഇവിടെ ഭയങ്കരമായിട്ടുള്ള പാടും വെച്ചു. പരിശോധിക്കപ്പെടേണ്ടതാണ് ഈ ഡോക്ടർമാരുടെയും ആഹ് ഉന്നത വിദ്യാഭ്യാസം നേടിയവരുടെയും ഒക്കെ ഇടയിൽ ഈ ഭീകരവാദികൾ എങ്ങനെ കടന്നു വരുന്നു എന്നുള്ളത്.